എന്താ പറയുക?
എന്തിനാ പറയാ? വ്ലോഗാ?
ആ.
ഡോക്ടർ ദിവ്യ here.
ആ, എന്തിന്റെ ഡോക്ടർ പറയും?
കണ്ണിന്റെ ഡോക്ടർ.
ആ, ഇതാ.
ഇവിടെ കാവുനഗറിലുള്ളതാ.
രണ്ട് വലിയ മൂന്ന് ഡാൻസേഴ്സിന്റെ അമ്മയാ.
ആ, അതെ അതെ, മൂന്ന് ഡാൻസേഴ്സിന്റെ മക്കൾ മൂന്നാളാണ്. അവർ നല്ല ഡാൻസ് കളിക്കുകയും ചെയ്യും.
കാണാൻ പറ്റൂ എന്താണ്?
പിന്നെ അതവിടെ പ്രൊഹിബിറ്റഡ് ഏരിയ ഒന്നുമല്ല.
അയ്യോ, പിന്നെ എന്തൊക്കെയുണ്ട്?
ആ തടിയൊക്കെ സുന്ദരിയായിട്ടുണ്ട്, അടിപൊളി, നല്ല നന്നായിട്ടുണ്ട്.
സുന്ദരിയായോ? ഒന്നുകൂടി കുറയ്ക്കാൻ വേണ്ടി നിൽക്കുക. വിശേഷം?
ഓ, അയ്യോ, മോളെന്ത് വലുതായി പോയി.
ഇങ്ങനെ കാണാനുണ്ടല്ലോ എല്ലാം
ഇവളെ കണ്ടിട്ടുണ്ടോ ചെറുപ്പത്തില്?
നോ, അവിടെ വന്ന്
എത്രയായി
അല്ല, ഞങ്ങൾ കണ്ണൂർ എവിടെയായിരുന്നു?
കൊണ്ടുവരുന്നില്ലേ വീട്ടില്? ഇല്ലേ? അതെ,
ധർമ്മടല്ലേ?
ആ ധർമ്മടം കണ്ണൂര് പിന്നെ ഉണ്ടല്ലോ.
ധർമ്മടം. ധർമ്മടം, കണ്ണൂർ. നമ്മൾ ഒണ്ടയൻ റോഡ്, അച്ഛൻ്റെ വീട്.
കൊണ്ടയാൻ റോഡ്.
ആ, അച്ഛൻ.
അത് അച്ഛൻ്റെ വീട്. എൻ്റെ വീട് മറ്റേ പയ്യമ്പലത്തിൻ്റെ എല്ലാം അതിൻ്റെ കൊറ്റിയത്ത് വീട്
ആ ആ ആ
ഇവര് കണ്ണൂര്, പക്ഷെ ധർമ്മടമാണ് അമ്മേൻ്റെ വീട്.
നേരോത്ത്.
ഇതെൻ്റെ ഫ്രണ്ട് ഷിംന കേട്ടോ, എൻ്റെ ജിമ്മേറ്റാണ്. എൻ്റെ വളകളൊക്കെ ഓൾ അടിച്ചു മാറ്റി. ഇത് കോഴിക്കോട് സുന്ദർമഹൽ.
എന്നാണ് കേട്ടോ പറയുന്നത്.
നമ്മളെ ഡാൻസിന് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. എല്ലാവരും ഇവിടെയാണ് കോഴിക്കോട് വരിക.
ചിക്കൻ, ഞാൻ ചോദിച്ചു, ചിക്കൻ്റെ കറി ഇല്ലായിരിക്കുന്ന തോന്നുന്നുണ്ട്. ഹലോ, കഴിഞ്ഞിട്ടില്ല. ഇല്ല ഇല്ല. അത് കുഴപ്പമില്ല, ഞാൻ ചോദിച്ചോളൂ. ഇത് ഇന്ന് കഴിഞ്ഞ ഇതല്ലേ?
നമുക്കെല്ലാവർക്കും വൈറ്റിൽ ബ്ലാക്ക് ഡോട്ടുള്ള സാരി കിട്ടണമായിരുന്നു. പിന്നെ നമ്മളെ ചേച്ചീൻ്റെ മോൾക്ക് കൃഷ്ണൻ്റെയും രാധേൻ്റെയും ഡ്രസ്സ് വേണമായിരുന്നു കേട്ടോ.
ആ, എന്നാൽ പിന്നെ എല്ലാവർക്കും സമാധാനമായില്ലേ?
പിന്നെ അതിൻ്റെ ആക്സസറീസൊക്കെ വേണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ എടുത്ത് സെറ്റാക്കി.
അല്ല, 8 മണിക്ക് മാറ്റി.
8 മണിക്ക് മാറ്റി. 8 മണിക്കല്ലേ? 6:35.
ഈ ഓരോ കവറിലും ഉള്ളത് ഡാൻസിനൊക്കെ വേണ്ട ഡ്രസ്സസ്സാണ് കേട്ടോ. 10ഉം 12ഉം ഡ്രസ്സസ് ഒരുപോലെയുള്ള ജോഡി അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ.
ആ, വൈകുന്നേരം എത്ര മണിക്കാ?
ഈ ഭാഗം കോട്ടപ്പറമ്പ് ഹോസ്പിറ്റൽ കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡിലേക്കുള്ളത് പാളയം, അവിടെയാണ് ബസ് സ്റ്റാൻഡൊക്കെ ഉള്ളത്. ഈ കാണുന്നത് മൊയ്തീൻ പള്ളി, അതിൻ്റെ അതിലേ പോയ SM street കേട്ടോ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഓരോ ഫോട്ടോസാണ് കേട്ടോ ഇതൊക്കെ. കുറച്ച് ക്ലിയർ കുറവുണ്ടാവും, ഭയങ്കര ബ്രൈറ്റ് ലൈറ്റ് കേട്ടോ.
അവിടെ നിങ്ങളെ കൃഷ്ണന്റെ വിളിക്കുന്നു അപ്പുറം. ഡാൻസിന് ആർട്ടിഫിഷ്യൽ മുടി വേണമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇല്ലാത്തവർക്ക് മുടിയും വാങ്ങിച്ചു. വീട്ടിലെത്തിയപ്പോൾ ഞാനതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഫോട്ടോസാണ്. ഇതൊക്കെ ബജ്ജുവിന്റെ കുഞ്ഞിലെയുള്ള ഫ്രണ്ട്സ് നിർമ്മൽ, മലിന്. നിർമ്മലിന്റെ കല്യാണം കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞു കേട്ടോ. അവന് ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടി സെറ്റായി, കല്യാണവും കഴിച്ചു പെട്ടെന്ന്. നിർമ്മൽ ലേഖേച്ചിന്റെ മോനാട്ടോ. എന്റെ കൂടെ നാടകത്തിലൊക്കെ stage.
ബിഹൈൻഡ് the
ഈ പ്രോഗ്രാമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.